ഇടതുപക്ഷത്തിന് ഔപചാരിക ചിഹ്നമുണ്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രം. അത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ നിശ്ചിത എണ്ണം എം പിമാരുണ്ടാകണം. അതില്ലെങ്കിലോ സ്വതന്ത്ര പാർട്ടിയുടെ പരിഗണനയേ ഉണ്ടാകൂ. നമ്മുടെ അംഗീകാരം നഷ്ടമായാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇഷ്ടമുള്ള ചിഹ്നമായിരിക്കും തരുന്നത്. മര്യാദയ്ക്കുള്ള ചിഹ്നമൊക്കെ അവർ അനുവദിച്ചു കഴിഞ്ഞു. നമുക്ക് ഈനാം പേച്ചിയോ എലിപ്പട്ടിയോ ലഭിക്കും. സി പി എം നേതാവ് എ കെ ബാലൻ പ്രസംഗിച്ചപ്പോൾ പാർട്ടി അംഗങ്ങൾക്ക് നൽകിയ ഒരു മുന്നറിയിപ്പാണിത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടാതിരിക്കാൻ കൂടുതൽ സീറ്റുകളും വോട്ട് ഷെയറും സി പി എമ്മിന് അനിവാര്യം. അധികാരത്തിലുള്ള ഏക സംസ്ഥാനമായ കേരളത്തിൽ നിന്ന് പരമാവധി സീറ്റുകളിൽ ജയിക്കുകയും വോട്ട് ഷെയർ ഉയർത്തുകയുമാണ് ഇതിന് സി പി എമ്മിന് മുന്നിലുള്ള വഴി. ഇതിനാലാണ് ഇത്തവണ സ്വതന്ത്രന്മാരെ പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ സി പി എം മത്സരിപ്പിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ ലോക്സഭയിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുണ്ടായിരുന്ന സി പി എം രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് സീറ്റിലേക്ക് ചുരുങ്ങിയിരുന്നു. ഇത്തവണ ശക്തമായ തിരിച്ചുവരവില്ലാതെ സി പി എമ്മിന് ദേശീയ രാഷ്ട്രീയത്തിൽ മേൽവിലാസം പിടിച്ചു നിർത്താനാവില്ല. ഒരേ സമയം ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും അധികാരത്തിലിരുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം. എന്നാൽ ബംഗാളും ത്രിപുരയും കൈവിട്ടതോടെ ദേശീയ രാഷ്ട്രീയത്തിൽ സി പി എമ്മിന് ക്ഷീണമേറ്റു. ലോക്സഭയിൽ സി പി എം നിർണായക ശക്തിയായ തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി നാലിൽ നടന്നത്. പശ്ചിമ ബംഗാളിലെ ഇരുപത്തിയാറും കേരളത്തിലെ പന്ത്രണ്ടും തമിഴ്നാട്ടിലെയും ത്രിപുരയിലെയും രണ്ട് വീതവും ആന്ധ്രാപ്രദേശിലെ ഒന്നുമടക്കം നാൽപ്പത്തിമൂന്ന് സീറ്റുകളാണ് രണ്ടായിരത്തി നാല് തെരഞ്ഞെടുപ്പിൽ സി പി എം നേടിയത്. അഞ്ച് ദശാംശം ആറ് ആറ് ശതമാനമായിരുന്നു വോട്ട് ഷെയർ. രണ്ടായിരത്തി ഒമ്പതിലേക്ക് എത്തിയപ്പോൾ പാർട്ടിയുടെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം പതിനാറായി കുറഞ്ഞു. ബംഗാളിൽ ഒൻപതും കേരളത്തിൽ നാലും ത്രിപുരയിൽ രണ്ടും തമിഴ്നാട്ടിൽ ഒരു സീറ്റുമാണ് രണ്ടായിരത്തി ഒമ്പതിൽ നേടാനായത്. എന്നാൽ വോട്ട് വിഹിതത്തിൽ കാര്യമായ ഇടിവ് സംഭവിച്ചില്ല. അഞ്ച് ദശാംശം മൂന്ന് മൂന്ന് ശതമാനമായിരുന്നു വോട്ട് വിഹിതം. രണ്ടായിരത്തി പതിനാലിലേക്ക് എത്തിയപ്പോൾ സി പി എം വീണ്ടും മെലിഞ്ഞു. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ദശാംശം ആറ് ശതമാനം മാത്രം വോട്ട് കിട്ടിയ സി പി എമ്മിന് രാജ്യത്താകെ ഒമ്പത് സീറ്റുകളെ നേടാൻ സാധിച്ചുള്ളൂ. കേരളത്തിലെ അഞ്ചും ബംഗാളിലെയും ത്രിപുരയിലെയും രണ്ടു വീതവും സീറ്റുകളായിരുന്നു അവ. സി പി എം ദേശീയ തലത്തിൽ തകർന്നടിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീഴ്ചയുടെ ആഘാതം കൂടി. ആകെ മൂന്ന് സി പി എം സ്ഥാനാർത്ഥികളാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. രണ്ടു പേർ തമിഴ്നാട്ടിൽ നിന്ന് വിജയിച്ച് പാർലമെന്റിലെത്തിയപ്പോൾ കേരളത്തിൽ സംസ്ഥാന ഭരണം കയ്യിലിരുന്നിട്ടും ആലപ്പുഴയിൽ എ എം ആരിഫ് മാത്രമേ സി പി എം സ്ഥാനാർത്ഥിയായി വിജയിച്ചുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ബംഗാളിലും ത്രിപുരയിലും ലോക്സഭയിലെ സി പി എം പ്രതിനിധികളുടെ എണ്ണം പൂജ്യമായി എന്നതും ശ്രദ്ധേയം. രണ്ടായിരത്തി നാലിൽ അഞ്ച് ദശാംശം ആറ് ആറ് ശതമാനമുണ്ടായിരുന്ന വോട്ട് ഷെയർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനത്തിലേക്ക് താഴ്ന്നത് സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അപജയത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു.
ദേശീയ പാർട്ടി സ്ഥാനം നിലനിർത്തണമെങ്കിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി പതിനൊന്ന് പേരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചെടുക്കുകയോ നാല് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി സ്ഥാനമോ വേണം. പതിനൊന്ന് പേരെ വിജയിപ്പിച്ചെടുക്കാൻ കേരളത്തിലാണ് പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ ആലപ്പുഴ സീറ്റ് മാത്രമാണ് സി പി എമ്മിന് ലഭിച്ചത്. ഇത്തവണ കൂടുതൽ സീറ്റ് ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. പതിനഞ്ച് സീറ്റുകളിലാണ് സി പി എം മത്സരിക്കുന്നത്. ആറ്റിങ്ങൽ, പത്തനംതിട്ട, ചാലക്കുടി, ആലത്തൂർ, പാലക്കാട്, വടകര, കണ്ണൂർ, ആലപ്പുഴ സീറ്റുകളിലാണ് കൂടുതൽ പ്രതീക്ഷ. പി ബി അംഗം, മന്ത്രി, മൂന്ന് എം എൽ എമാർ, മൂന്ന് ജില്ലാ സെക്രട്ടറിമാർ എന്നിങ്ങനെ പ്രമുഖരെ തന്നെയാണ് സി പി എം രംഗത്തിറക്കിയിരിക്കുന്നത്. ഇടുക്കിയിലെയും പൊന്നാനിയിലെയും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ സി പി എം ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് പതിനൊന്ന് എം പിമാരെ കിട്ടാൻ കേരളത്തിൽ നിന്ന് കുറഞ്ഞത് എട്ട് എം പിമാരെയെങ്കിലും ലഭിക്കണം. തമിഴ്നാട്ടിൽ ഡി എം കെ പിന്തുണയോടെ രണ്ട് സീറ്റിലാണ് മത്സരിക്കുന്നത്. ഇവിടെ വിജയപ്രതീക്ഷയുണ്ട്. മൂന്നാമത് ഒരു സംസ്ഥാനത്ത് നിന്ന് ഒരു സീറ്റ് കൂടി സി പി എം നേടണം. നാല് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി അംഗീകാരമുണ്ടെങ്കിൽ ദേശീയ പാർട്ടി പദവി നിലനിർത്താം. ഇതിനായി പോൾ ചെയ്ത വോട്ടിൽ ആറ് ശതമാനം നേടണം. അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് എം എൽ എമാർക്ക് ഒരു പാർലമെന്റ് അംഗം ഉണ്ടാകണം. കേരളത്തിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും ഈ മാനദണ്ഡങ്ങൾ പാലിക്കാനാകുമെന്നാണ് പാർട്ടിയുടെ വിശ്വാസം. ആ വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ എ കെ ബാലൻ പറഞ്ഞതുപോലെ വല്ല ഈനാം പേച്ചിക്കോ എലിപ്പെട്ടിക്കോ വോട്ട് ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്യേണ്ട ഗതികേട് സി പി എമ്മിന് വരും.